അങ്ങനെ റൂമിൽ വന്ന് കഴിഞ്ഞപ്പോഴാ വർഷയൊന്ന് വിളിക്കണമെന്ന് തോന്നിയേ. ഹലോ ഡീ, ഹലോ, നീ വാർത്ത കണ്ടു നന്ദു? കണ്ടു, ഒരുപാട് സന്തോഷായടി. പക്ഷേ അതിൻ്റെ കൂടെ കുറച്ച് സങ്കടം കൂടി. അതെന്താ നന്ദു, എന്തു പറ്റി ഇത്ര സങ്കടം? അല്ലടി, ഇനിയിപ്പോ മാഷ് ട്രെയിനിങ്ങിനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോവേണ്ടായോ? അതുപോലെ തന്നെ ഇനിയും കോളേജ് കാണില്ലല്ലോ. അതൊക്കെ ഓർക്കുമ്പോ വല്ലാത്തൊരു സങ്കടം തോന്നുന്നു. എന്റെ പെണ്ണെ, എന്താ നീ പറയുന്നേ? ഒരു ഉറപ്പുമില്ലാത്തടത്ത് നിന്റെ സ്വന്തമായതാണ് സാറ്. അപ്പോഴൊക്കെ എന്താ നീ പറഞ്ഞത്? സാറിനെ കിട്ടിയില്ലെങ്കിലും ആ ഓർമ്മകൾ മതി ജീവിക്കാനെന്ന്. എന്നിട്ടിപ്പോ കുറച്ചു നാളത്തേക്ക് പുള്ളിയൊന്ന് മാറി നിന്നാ എന്താ നിനക്ക് പ്രശ്നം? ഡീ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അന്നെനിക്ക് കിട്ടിയില്ല എങ്കിലും ആ ഓർമ്മകൾ ഉണ്ടായിരുന്നു കൂട്ടിന്. ഇന്നിപ്പോ എന്റേതായി എൻ്റെ ഒപ്പം ഉണ്ടായിട്ടും പെട്ടെന്ന് കാണാൻ പറ്റാതെ ദൂരത്തേക്ക് പോകുമ്പോ ഒരു സങ്കടം. അതിലൊന്നും യാതൊരു സങ്കടവും വേണ്ട. എൻ്റെ നാക്ക് നിനക്കറിയാലോ, പറഞ്ഞാ പറഞ്ഞതാ. അത് പ്രകാശ് സാറാണ്. ഈ ലോകത്തിന്റെ ഏത് കോണിപ്പോയാലും നിന്നോട് പറഞ്ഞതുപോലെ എന്നും നിന്നെ വിളിച്ച് ട്യൂഷൻ എടുത്തിരിക്കും പുള്ളി. എനിക്കിപ്പോ പേടി അതല്ല, അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് നിന്നെ വല്ല യൂണിവേഴ്സിറ്റി ടോപ്പറാക്കുമെന്നാണ്. എന്റെ പൊന്നു മോളെ, നീ വേണ്ടാത്തൊന്നും പറയല്ലേ. എങ്ങനെയെങ്കിലും ഒന്ന് തട്ടിമുട്ടി പാസ്സായാൽ മതിയായിരുന്നു. മതി മതി മോളെ നിന്റെ തള്ള്. എന്തായാലും നിന്നെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞത് പുള്ളിയാണെങ്കിൽ മിനിമം റാങ്ക് പ്രതീക്ഷിച്ചോ. പ്രിയപ്പെട്ടവളെ പഠിപ്പിക്കാൻ അത്ര ആത്മാർത്ഥതയായിരിക്കും സാറിന്. പിന്നെ അത്യാവശ്യം ജയിച്ചു പോവാനുള്ളൊക്കെ എനിക്കൂടെ പറഞ്ഞു തരണേ നന്ദു. അച്ചോടാ, പാവം കുഞ്ഞ്, ജയിച്ചു പോവാനുള്ള മതിയോ? ഇല്ലേ കുറച്ചുകൂടി വേണോ? മതിയടി പഠിപ്പിച്ചിട്ട് മോളെന്നെ കളിയാക്കിയത്. യോ, ഞാൻ കാര്യം പറഞ്ഞ നന്ദു. ആണോ? ഞാൻ അറിഞ്ഞില്ല. എന്തായാലും പറഞ്ഞതിന് നന്ദി. ഇല്ലായിരുന്നെങ്കി ഞാനോർത്ത് തമാശയാന്ന്. ഒന്ന് പോടി പെണ്ണെ അവിടുന്ന്. ഡീ, നാളെ കാണാം. അപ്പൊ ബാക്കിയെല്ലാം സംസാരിക്കാം. ഇപ്പൊ ഞാൻ കിടക്കാൻ പോവാ, ഫോൺ ചാർജില്ല. ശരിടി, എങ്കി ഞാനും വെക്കുവാ. Good night, bye bye. വർഷയോട് സംസാരിച്ചപ്പോ മനസ്സിനൊരു സമാധാനം. എന്തായാലും മാഷിനൊന്ന് വിളിച്ചു നോക്കാം. അമ്മയാണ് ഫോൺ എടുത്തത്. നന്ദുമോളെ, കണ്ണൻ മറ്റൊരു കോളിലാണ്, വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോ കൊടുക്കാം. അയ്യോ അത് വേണ്ടമ്മേ, ഞാൻ ചുമ്മാ വിളിച്ചതാ. തിരക്കാണെങ്കി ഞാൻ നാളെ വിളിച്ചോളാം. അവനാണ് എന്റെ കയ്യിൽ ഫോൺ എടുത്ത് തന്നത്. അവന്റെ സാറിനോട് സംസാരിക്കുവാ. അമ്മേ, മാഷിനോട് അധികം സംസാരിക്കേണ്ടത് പറയണേ. ഒന്നാമത് തല്ല് സ്റ്റിച്ച് എടുത്തിട്ടുകൂടിയില്ല.
ഇല്ല മോളെ, അവനധികം ആരോടും സംസാരിക്കുന്നില്ല. പിന്നെ വിളിക്കുന്നവർക്കും അറിയാമല്ലോ അവന്റെ അവസ്ഥ. മോളെ, അവൻ വരുന്നുണ്ട്, ഫോൺ കൊടുക്കാം എന്നും പറഞ്ഞ് അമ്മ മാഷിന് കൊടുത്തു. ഹാ, പറയടി കാന്താരി. ഞാനെന്ത് പറയണ മാഷേ, ഇങ്ങക്കല്ലേ വിശേഷം മുഴുവൻ. ഇതൊക്കെ ഒരുപാട് സന്തോഷം നൽകുമെങ്കിലും എന്നിലെ പൂർണ്ണത എന്നത് നീ വന്ന് കഴിയുമ്പോഴല്ലേ. മതി മതി, ഒരുപാട് അങ്ങനെ എടുത്തു പൊക്കണ്ട, തലച്ചെന്ന് സീലിംഗിലിടിക്കും. പിന്നെ ഈ സോപ്പിലൊന്നും ഞാൻ മയങ്ങി പോവില്ല മാഷേ. ഇത് സോപ്പൊന്നുമല്ല, കാര്യം പറഞ്ഞതാണ്. എന്താണ് ആ ശബ്ദത്തിൽ ചെറിയൊരു സങ്കടം മണക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം? ഹോ, അത്രയെങ്കിലും മനസ്സിലായല്ലോ. എന്നോടൊന്നും ഒളിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഇത് പറഞ്ഞില്ലല്ലോ. അയ്യോടാ, അതായിരുന്നു എന്റെ കാന്താരിയുടെ സങ്കടം. സത്യം പറഞ്ഞ ഞാനത് വിട്ടുപോയിരുന്നു. കുഞ്ഞുന്റെ മരണം കഴിഞ്ഞ് യാതൊരു ആഗ്രഹവും ഇല്ലാതിരുന്ന ടൈമില് എല്ലാവരും നിർബന്ധം സഹിക്കാൻ വയ്യാതെ പോയി എഴുതിയതാ. അതുകൊണ്ട് തന്നെ അത് മനസ്സിൽ അത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല നന്ദു. പക്ഷേ റിസൾട്ട് അത് എനിക്ക് തന്നെ അത്ഭുതമായി തോന്നുക ഇപ്പോ. എനിക്ക് മനസ്സിലാവും മാഷേ, പറയാത്തത് സാരമില്ല, അതിനുള്ള പണി ഞാൻ പിന്നെ തന്നോളാം. ഇപ്പോ എനിക്കെന്റെ മാഷിൻ്റെ അരികിലൊന്ന് വരണമെന്ന് തോന്നുവാ. ഞാനെന്റെ നന്ദുവിൻ്റെ അരികിലുണ്ട്, നിനക്ക് കാണാൻ കഴിയുന്ന അത്ര അകലത്തി. എന്തിനേറെ നിന്റെ ശ്വാസത്തിന്റെ ചൂട് പോലും അറിയുന്ന അത്ര അടുത്ത് ഞാനുണ്ട്. ശരീരം മാത്രമേ നിന്നിൽ നിന്നും അകലെ, മനസ്സുകൊണ്ട് എപ്പോഴും ഞാൻ നിനക്കൊപ്പമുണ്ട്. അറിയാം മാഷെ, പറയാ തന്നെ. പക്ഷേ എന്താണ് നന്ദു, എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എവിടെ പോയാലും നീ പറഞ്ഞതുപോലെ പരീക്ഷ കഴിഞ്ഞ അടുത്ത ദിവസം കൂടെ കൊണ്ടുപോരാൻ ഞാനങ്ങ് വരും. അതുകൊണ്ട് ഇനിയൊന്ന് ഹാപ്പി സംസാരിക്കാൻ നോക്ക എന്റെ കാന്താരി. മാഷിന്റെ ആ വാക്കുകൾ മതിയായിരുന്നു എനിക്ക് അതുവരെ ഉണ്ടായിരുന്ന ടെൻഷൻ പൂർണ്ണമായും മാറാൻ. അതേ മാഷെ, ഒരു ചെറിയ സംശയം. ഇനിയിപ്പോ നിങ്ങൾ ഭയങ്കര തിരക്കിലായിരിക്കില്ലേ? അപ്പോ ട്യൂഷൻ പരിപാടി പൂട്ടിപ്പോയല്ലേ? തുടങ്ങാൻ പ്ലാൻ ചെയ്തപ്പോ തന്നെ. ഒന്നും പൂട്ടിപ്പോവില്ല കേട്ടോ, അതോർത്ത് സന്തോഷിക്കേണ്ട. എത്ര തിരക്കാണെങ്കിലും നിന്നെ പഠിപ്പിക്കേണ്ട സമയം കറക്റ്റായി ഞാൻ വന്നോളാം. അല്ല മാഷേ, അപ്പൊ വർഷ പറഞ്ഞതുപോലെ എന്നെ വല്ല യൂണിവേഴ്സിറ്റി ടോപ്പറാക്കാനാണ് ഉദ്ദേശം? അങ്ങനെ വല്ലതാണെങ്കിൽ നേരത്തെ പറയണം, എനിക്ക് കുറച്ച് തയ്യാറെടുപ്പ് നടത്താനുണ്ട്. എന്റെ നന്ദു, വർഷയ്ക്ക് തെറ്റിപ്പോയി. എങ്ങനെയെങ്കിലും ഒന്ന് നിന്നെ ജയിപ്പിച്ചെടുക്കാനാ ഞാൻ ഈ പാടുപെടുന്നത്. കണ്ടോ, അതാണ് ഞാനപ്പോഴും അവളോട് പറഞ്ഞു, എന്റെ മാഷിന് ബുദ്ധിയുള്ളത് കൊണ്ട് അവൾ ചിന്തിക്കുന്നത് പോലുള്ള മണ്ടത്തരം ചിന്തിക്കില്ലെന്ന്. പിന്നെ മാഷെ, എനിക്കൊരു സംശയം കൂടിയുണ്ട്. ഇങ്ങക്ക് I A S ഇല്ലെങ്കിൽ I P S, ഇതിലേതെടുക്കാനാ ഇഷ്ടം?
I A S കുഞ്ഞു മരിക്കും മുമ്പേ ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടിരുന്നതാണത്. അവനും എന്നെ അങ്ങനെ സ്ഥാനത്ത് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിധി നിയോഗം മറ്റൊന്നായിരുന്നു. ഇപ്പോൾ ഇത്രയ്ക്കായി. ഇനി എന്തായാലും കുഞ്ഞുവിൻ്റെ ആഗ്രഹം പോലെ അതങ്ങ് തീരുന്നായിരിക്കും ദൈവനിശ്ചയം. അപ്പോ കുറച്ചുനാൾ കൂടി കഴിഞ്ഞാൽ എൻ്റെ മാഷ് ചിലപ്പോ ഒരു കളക്ടർ അല്ലേ? ഇല്ലേ, അങ്ങനെ എന്തെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷൻ. അത് പൊളിക്കും മാഷേ. എൻ്റെ കാന്താരി പ്രാർത്ഥിക്ക് എല്ലാം നന്നായി നടക്കാൻ. കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒരു പോസ്റ്റ് ഇടാൻ പോവാ ഞാൻ. എന്ത് പോസ്റ്റാ മാഷേ? അഭിനന്ദനങ്ങൾ പറഞ്ഞവർക്കുള്ള നന്ദി പോസ്റ്റാണോ? അതൊക്കെ ഞാൻ ഇട്ടു, കണ്ടില്ലേ? ഇല്ല, നോക്കിയില്ല, നോക്കിക്കോളാം. ഇപ്പോ പിന്നെന്ത് പോസ്റ്റാ? എൻ്റെ കാന്താരിക്ക് വേണ്ടിയുള്ള പോസ്റ്റ് ആണിപ്പോ പറഞ്ഞത്. അതിടുന്നത് വരെ ഒന്ന് കാത്തിരിക്കേ. മാഷേ, എനിക്ക് സസ്പെൻസ് പറ്റില്ല, പറ എന്താ ഇടാൻ പോകുന്നതെന്ന്. ഇടുമ്പോ കണ്ടാ മതി, ഞാൻ ഇട്ടിട്ട് വിളിക്കാം എന്നും പറഞ്ഞ് മാഷ് ഫോൺ വെച്ചു. മാഷ് പോസ്റ്റ് ഇടുന്നത് പ്രതീക്ഷിച്ച് കാത്തിരുന്നു ഞാൻ. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷൻ വന്നു. പെട്ടെന്ന് തന്നെ ഞാനത് ഓപ്പണാക്കി. കാത്തിരിപ്പേതോ അതിതീവ്രമെങ്കിലും എനിക്കായി കാലമേകിയ കാത്തിരിപ്പിൻ മറുപടി എന്നത് സ്നേഹത്തിൻ പുതുലോകവുമായി എന്നിൽ വന്നെത്തിയ, ഇന്നും പ്രണയത്തിൻ അവകാശിയായി മാറിയ സ്നേഹത്തിന്റെ മാലാഖ. പുഞ്ചിരിയാൽ എൻ ഹൃദയത്തെ തൊട്ടുണർത്താൻ കഴിയും മാന്ത്രിക ശക്തിയുള്ളവൾ. മൗനം കൊണ്ടുപോലും പ്രണയത്തിന്റെ മായാമൊഴികൾ മനസ്സോട് മനസ്സ് ചേർന്ന് പകരുവാൻ കഴിവുള്ളവൾ. മിഴികളിൽ പ്രണയത്തിന്റെ നക്ഷത്രത്തിളക്കം എനിക്കായി കരുതി വച്ചവൾ. ഞാനെന്നത് നിൻ പ്രാണനായി, ദേഹിയിൽ പാതിയായി. മഹാദേവനെ ശ്രീപാർവതി ദേവി എന്ന പോലെ നീ എനിക്കെൻ്റെ മാലാഖയായി. കാലമേ, നീ എനിക്കായി നൽകിയ ഈ സ്നേഹത്തിന്റെ മാലാഖയെ വർണ്ണിക്കുന്നത് അസാധ്യമാണെന്ന് എനിക്കറിയാം. അത്രമേൽ അക്ഷരങ്ങളെ പ്രണയിച്ചതിന് എനിക്ക് നൽകിയ സമ്മാനം. അത് വായിച്ചു കഴിഞ്ഞതും എന്ത് കമന്റ് ഇടണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പലപ്പോഴും മാഷിന്റെ മുമ്പിൽ എനിക്ക് വാക്കിൽ നഷ്ടമാവുന്ന അറിയാമെങ്കിലും ഇവിടെ ഇപ്പോൾ തീർത്തും മൗനം തന്നെയാണ് എനിക്ക് കൂട്ട്. അതിന് വരുന്ന കമന്റൊക്കെ ചുമ്മാ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാ വർഷയുടെ കോള് വന്നത്. ഇതെന്താ ഈ രാത്രി ഇവള് വിളിക്കുന്നതെന്ന് കരുതി ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ നന്ദു. ഡി വേതാളമ്മേ, ഇതെന്താ ഈ പാതിരാത്രിയിലൊരു കോള്? ഹാ, ഇത് പാതിരാത്രിയാണെന്ന് ബോധമുണ്ടോ മാഷിനും കുട്ടിക്കും എന്നറിയാൻ വിളിച്ചതാ. എനിക്കൊരു സംശയം, നിങ്ങൾ രണ്ടും അതങ്ങ് മറന്നു പോയി കാണുമെന്ന്. അങ്ങനെയുള്ള പോസ്റ്റൊക്കെയാണല്ലോ ഈ പാതിരാത്രിയിൽ വരുന്നത്. അങ്ങനെ നീ സംശയിക്കണ്ട കേട്ടോ കൊരങ്ങേ, അത് മറക്കാതെ ശ്രദ്ധിച്ചോളാം. പിന്നെ മറന്നാലും തിരുത്താൻ പറ്റിയൊരു ഐറ്റം ആണല്ലോ എനിക്ക് കിട്ടിയത്. ആ, അത് ഞാനങ്ങ് മറന്നുപോയി. ഡി, എന്തായി നിന്റെ ട്യൂഷൻ പരിപാടി? അത് ഉപേക്ഷിച്ചോ? പോടി, അതൊന്നും അങ്ങനെ കഴിയില്ല. എന്നോട് പറഞ്ഞത് എന്തൊക്കെ വന്നാലും എവിടെയായാലും ആ സമയത്ത് കറക്റ്റായിട്ട് എത്തുന്ന ഓൺലൈനിൽ. ഞാൻ വർഷയോട് പറഞ്ഞു.
എന്തായാലും അത് കൊള്ളാം നന്ദു. കെട്ടിക്കഴിഞ്ഞ് റൊമാൻസിലെങ്കിലും പഠിപ്പിച്ച് പഠിപ്പിച്ച് പുള്ളി നിന്നൊരു I P S കാരിയാക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. എന്റെ വർഷേ, അതിൽ നിനക്ക് തെറ്റിയടി. ശരിക്കും റൊമാൻസ് കളിക്കേണ്ട സ്ഥലത്ത് അത് നന്നായി പ്രകടിപ്പിക്കാൻ എന്റെ മാഷിനറിയാം. അതെനിക്ക് നന്നായി മനസ്സിലാക്കി തന്നു. എന്താടി നന്ദു ഈ പറയുന്നേ? എന്നിട്ട് നീ അത് ഇതുവരെ എന്നോട് പറഞ്ഞില്ലല്ലോ. രണ്ടുകൂടി പേരുദോഷം ഉണ്ടാക്കും എന്റെ ഭഗവാനെ, വർഷ കളിയാക്കി പറഞ്ഞു. ഒരിക്കലും ഇല്ലടി, അങ്ങനെയൊന്നും എന്തായാലും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. കാരണം അദ്ദേഹം എന്താന്ന് എനിക്കിപ്പോ നന്നായി അറിയാം. എന്തായാലും അച്ഛൻ്റെയും അമ്മയുടെ സമ്മതം മേടിച്ച് മാത്രമേ മാഷിനെ സ്വന്താക്കൂ, അതെനിക്കറിയാം. കൊള്ളാം നന്ദു, ശരിക്കും അസൂയ തോന്നുവാ നിന്റെ സ്നേഹം കാണുമ്പോ. കിട്ടുമെന്നുറപ്പില്ലാതെ അത്രയധികം നീ സ്നേഹിച്ചു. അതിന് പകരം ഈശ്വരൻ ആവോളം സ്നേഹത്തോടെ സാറിനെ നിനക്ക് തന്നു. ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നിന്നിലെ ഇത്രയധികം മാറ്റങ്ങൾ, അത് ശരിക്കും അത്ഭുതം തന്നെയാണ് നന്ദു, വർഷ പറഞ്ഞു. വർഷേ, നീ പറഞ്ഞത് സത്യം തന്നെയാണ്. അമ്മയും എന്നോട് പറഞ്ഞു എന്നിൽ വന്ന മാറ്റങ്ങള്. പക്ഷേ സത്യമായും അതൊന്നും എൻ്റെ കഴിവുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. ഓരോ കാര്യങ്ങളും മാഷ് പറഞ്ഞു തരുന്നതാണ് സ്നേഹത്തോടെ, അല്പം പോലും ദേഷ്യപ്പെടാതെ, അതിൻ്റെതായ രീതിയിൽ. ശരിക്കും ഇപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് മാത്രമാണ് ഞാൻ മൊബൈൽ പോലും എടുക്കുന്നത്. കാരണം എനിക്ക് ഉറപ്പുണ്ട് എത്ര ലൈറ്റായാലും അവിടെ ഒരാൾ കാത്തിരിക്കുമെന്ന്. എപ്പോഴും മാഷ് പറയുന്നൊരു കാര്യമുണ്ട്, ഈ സ്നേഹം കാരണം ആരും നിന്നെ കുറ്റം പറയാൻ പാടില്ല, ഒന്നിൻ്റെ പേരിലും. പെർഫെക്റ്റ് ആയെന്ന് വരില്ല, പക്ഷെ ആർക്കും കുറ്റം പറയാനുള്ള സാഹചര്യം ഉണ്ടാക്കാതെ നോക്കിയാൽ മതിയെന്ന്. സത്യം നന്ദുവാ പറഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ നിനക്കൊപ്പം ഇങ്ങനൊരാളുള്ളപ്പോ എനിക്ക് ഉറപ്പുണ്ട് നിനക്ക് ജീവിതത്തിൽ ഒന്നിൻ്റെ മുൻപിലും ഉത്തരമില്ലാതെ നിൽക്കേണ്ടി വരില്ലെന്ന്. എന്തായാലും ഒന്ന് മാത്രമുള്ളൂ വർഷം എനിക്ക് പ്രാർത്ഥന, യാതൊരു പ്രശ്നങ്ങളും കൂടാതെ മാഷിന്റെ കൈകൊണ്ടൊരു താലി അണിയണമെന്ന്. അതൊക്കെ നടക്കൂടി. എങ്കിൽ ഞാൻ വയ്ക്കുവാ, ടൈം ഒരുപാടായി. നാളെ രാവിലെ ഞാൻ വരാം, എന്നിട്ട് ഒരുമിച്ച് പോവാ ഹോസ്പിറ്റലില്. Good night. Good night D. അവൾ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴാ ഞാൻ കണ്ടത് മാഷിന്റെ മിസ്ഡ് കോള്. ഫോൺ സൈലന്റ് അതിൻ്റെ കൂടെ വൈബ്രേഷൻ ഓഫായിരുന്നത് കൊണ്ട് ഞാൻ അറിഞ്ഞില്ല കോള് വന്നത്. കൂടെ ഒരു മെസ്സേജും. നന്ദുട്ടി കിടന്നോളൂ, സമയം ഒരുപാടായി, ഞാൻ രാവിലെ വിളിച്ചോളാം. ശുഭരാത്രി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.